ഫാമിലിയെ നമ്മൾ എന്ത് ചെയ്യണം? പൈസ കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇത്ര സ്വപ്നമുള്ളോ? സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കണം. അങ്ങനെ പറയും ചിലർക്ക്, നമ്മളിപ്പോൾ നിൽക്കണ സ്വന്തം കാലിൽ തന്നെ, പക്ഷെ എന്തുണ്ട്, ഇടക്കിടക്ക് ഒരു കുത്തു കൊടുക്കണം, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മളോട് വീഴും അല്ലെ? സ്വന്തം കാലിൽ സ്വന്തമായിട്ടൊരു വരുമാനം വേണം. പിന്നെ അതിനെന്താ പേര്? ഫൈനാൻഷ്യലി ഫ്രീഡം അല്ലേ? പൈസന്റെ ഫ്രീഡം. അതൊരു അതൊരു എന്താണ്, അതൊരു അത് അനുഭവിച്ചാലേ അറിയുള്ളൂ. നമ്മള് ഫിനാൻഷ്യലി ഫ്രീഡം എന്ന് പറയുന്ന സാധനം, നമ്മൾ പൈസ കൊണ്ട് നമ്മളെ ഇഷ്ടത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് അത് അനുഭവിച്ചാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അത് അനുഭവിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല. പിന്നെ കഴിഞ്ഞ സ്വപ്നങ്ങള് കഴിഞ്ഞ എനിക്ക് കേൾക്കാത്ത സ്വപ്നം കാണാൻ നല്ല ഇഷ്ടമാണ്. വീട് വേണം, കാറ് വേണം, ഇതൊക്കെ എന്നും കേൾക്കണം. ഈ കാതാരെ കൊണ്ട് ഞാൻ കുടുങ്ങി. വീട് വേണം, കാറ് വേണം, ടൂർ. ആരെ ടീമാ ടൂർ പോകാൻ അവസരം ഇഷ്ടം പോലെ? നിങ്ങൾ ആരെ ടീമാ? ഷെയ്മാന്റെ ടീമാ? സെല്ല മാഡം ടൂറ് ആ മലേഷ്യ കുടിപ്പിച്ചോളി, ടൂറിന് നല്ല ഇൻട്രസ്റ്റ് ഇരിക്കാണ്. പിന്നെ കഴിഞ്ഞ ഞങ്ങളോട് ദിവസം നമ്മളെ ജി എം ഉണ്ടായിരുന്നു, വിപിൻ സാറ്. സാറ് പറഞ്ഞു ഒരു ലിസ്റ്റ് ഉണ്ടാക്കാൻ, നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. സ്വപ്നങ്ങളുടെ ലിസ്റ്റ് ഉണ്ടാക്കാൻ നമുക്ക് എന്താ പറയാ, കാറ് വേണം, വീട് വേണം, ഉംറക്ക് വേണം, ഹജ്ജിന് വേണം, കുട്ടികളെ പഠിപ്പിക്കണം, കുട്ടികളെ കെട്ടിച്ചണം, കഴിഞ്ഞു ഇല്ലേ? പക്ഷെ ലിസ്റ്റ് ഉണ്ടാക്കിയപ്പോ നമുക്ക് നൂറ് സ്വപ്നങ്ങളൊന്നും അല്ല, നമ്മളത് എഴുതാഞ്ഞിട്ടാ. നമ്മളത് എഴുതുകയാണെങ്കിൽ നമുക്ക് നൂറല്ല, എന്തില്ല, അത് പറയാല്ലേ. അത് പറയണമെങ്കിൽ എന്ത് വേണം? ധൈര്യം, പൈസ വേണം. ധൈര്യം, ധൈര്യം ഉണ്ടാവും. പൈസ ഉണ്ടായ ധൈര്യം ഓട്ടോമാറ്റിക് വരും. ഏ പൈസ ഉണ്ടായ ധൈര്യം ഉണ്ടാവും. പൈസ തന്നെയാണ് ധൈര്യം അല്ലെ? പൈസ തന്നെയാണ് ധൈര്യം. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ എന്താ? എനിക്കൊന്ന് ജീൻസ് ഇട്ട് പോണം ഇല്ലേ? ജീൻസ് ഇട്ട് നടക്കണം ആഗ്രഹല്ലേ? ഉണ്ട്. ഈ പെണ്ണുങ്ങൾ പറയൂല മാപ്പിളാരെ പേടിച്ചിട്ട്, അങ്ങനെയുണ്ടോ? ജീൻസ് ഇട്ട് നടക്കണം ആഗ്രഹല്ലേ? ഉണ്ടാവും, പറയാൻ വേണ്ടിയാ അല്ലേ? ആണ്. ഒറ്റക്കൊന്ന് യാത്ര പോണം, ബുള്ളറ്റ് ഓടിച്ചു പോണം ഇല്ലേ? ബുള്ളറ്റ് ഇല്ലേ മിശ്ര? ഉണ്ടത്, പക്ഷെ പറയൂല. എങ്ങനെ പറയും? അതാണ് ബുള്ളറ്റ് ഓടിച്ചു പോണം. ഇങ്ങനെ നമുക്ക് എന്തുണ്ട്? നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, പക്ഷെ എന്തില്ല. എന്തുകൊണ്ടാണ്? അവിടെ ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്തുകൊണ്ട് ഇത് നേടിയെടുക്കാൻ നമുക്ക് പറ്റണില്ല? എന്തുകൊണ്ടാണ് നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തെ? ഏ പൈസ ഇല്ലാഞ്ഞിട്ട് ആണല്ല. ആവശ്യവും അത്യാവശ്യമുണ്ട്, അറിയാം. എന്താ ആവശ്യങ്ങള്? നമ്മളിപ്പോ അങ്ങനെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ, അത്യാവശ്യങ്ങൾ, ഈ മൂന്ന് മൂന്നാണെന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്.
ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്ക് നേടിയെടുക്കാത്ത കുറെ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ആഗ്രഹം. ആവശ്യം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ നടക്കണ പോലെ ഭക്ഷണം, വസ്ത്രം, അതൊരു അത്യാവശ്യം. അത്യാവശ്യം എന്താ? മൂന്ന് നേരം കഞ്ഞിയെങ്കിലും കുടിച്ച് ജീവിച്ചാൽ മതിയായിരുന്നു, പട്ടിണിയില്ലാതെ ജീവിച്ചാൽ മതിയായിരുന്നു, എന്റെ കുട്ടികളെ ഒന്ന് മാനമര്യാദക്ക് പഠിപ്പിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു, അല്ലെ? നല്ലൊരു വീട്, ചോർന്നൊലിക്കാത്തൊരു വീട് വേണം, അത്യാവശ്യമാണ്, അല്ലെ? ഇതിന്റെ ഇടയിലാണ് നമ്മള് അത്യാവശ്യക്കാരുമല്ല ആഗ്രഹക്കാരുമല്ല, ആവശ്യക്കാരാണ് നമ്മൾ, അല്ലേ? അല്ലെ? നിങ്ങളൊന്ന് ആലോചിക്കുക, ആവശ്യക്കാരായിരിക്കും നമ്മള്. നമുക്ക് ഭക്ഷണമുണ്ട്, വസ്ത്രമുണ്ട്, ചോർന്നൊലിക്കാത്ത വീടുണ്ട്. പക്ഷെ ആ വീട് ആരുതാ? ബാങ്കാരതാ. അത്രേ ഉള്ളൂ വ്യത്യാസം, അല്ലേ? ബാങ്കാരതാണ് വീട്, അത്രേ ഉള്ളൂ വ്യത്യാസം, അല്ലേ? ഇനി ഇത് നേടിയെടുക്കാൻ ചോദിക്കണോലും പറയണേട്ടാ, ഇത് നേടിയെടുക്കാൻ നിങ്ങൾ എന്ത് ചെയ്തു ഇത്ര കാലം കൊണ്ട്? നമ്മളെ ആഗ്രഹം അത്. വീടില്ലാത്തവരുണ്ട്. വീടില്ലാത്ത ആൾക്കാരൊക്കെയാ? വാടക വീട്ടിൽ താമസം ഒന്ന് രണ്ട് മൂന്ന് വീട് വേണ്ടേ? ഒരു ആണുങ്ങൾക്ക് അത്ര ഉണ്ടാവുമെന്ന് എനിക്കറിയൂല. ഒരു പെണ്ണിനെ സംബന്ധിച്ച് വീടൊരു സ്വപ്നാണ്, അല്ലേ? വീടൊരു സ്വപ്നല്ലേ? നമ്മുടെ സ്വപ്നം നമ്മൾ എല്ലാ വീട്ടിലും ചെയ്യുമ്പോൾ അവിടുത്തെ ടൈൽസ് നോക്കും, അവിടുത്തെ ബാത്റൂം നോക്കും, അവിടുത്തെ കിച്ചൺ നോക്കും, അവിടുത്തെ മുറ്റം നോക്കും, അവിടുത്തെ മതിൽ നോക്കും. അത് പെണ്ണിനെ സംബന്ധിച്ച് എന്താണ്? അതൊരു സ്വപ്നാണ്, വലിയൊരു സ്വപ്നാണ്, അല്ലേ? ആണ്. ഇനി നിങ്ങൾക്ക് ഈ രജിസ്റ്റർ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടാ ഇവിടെ ഇരിക്കണേ? അവിടെ പോയി നൂറ്റൻപത് രൂപ ഫീ അടച്ച് രജിസ്റ്റർ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്താണ് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്താലേ പറഞ്ഞ ഗോൾഡും കിട്ടും, ഇല്ലെങ്കിൽ കിട്ടൂല. പിന്നെ അപ്പൊ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ നമുക്ക് അത്യാവശ്യക്കാരല്ല, ആവശ്യക്കാരാണ്. ഇത് രണ്ടും വിട്ടിട്ട് നമ്മൾ ആഗ്രഹത്തിന്റെ പുറകെ പോവാം. ആഗ്രഹങ്ങളില്ലേ? നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ ഒരു ദിവസം എന്ത് ചെയ്യലുണ്ട്? എന്താ ചെയ്യാറ് പറയാൻ പറ്റുമോ? രാവിലെ ഞാൻ എണീക്കും, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, കുട്ടികളെ പറഞ്ഞേക്കും, പാത്രം കഴുകും, അടിക്കും, തുടക്കും, പിന്നെ ഉച്ചക്ക് ഭക്ഷണം കഴിച്ച് കുറച്ചേരം കിടന്നുറങ്ങും. കിടന്നുറങ്ങിയാൽ വൈകുന്നേരം ഹസ്ബൻഡ് വന്നിട്ട് വീണ്ടും ചായ ഉണ്ടാക്കും, മക്കൾക്ക് ചായ ഉണ്ടാക്കി കൊടുക്കും, രാത്രി വീണ്ടും ഫുഡ് ഉണ്ടാക്കും, കുറച്ചേരം യൂട്യൂബ് കാണും, അല്ലെങ്കിൽ സീരിയൽ കാണും, ഞാൻ കിടന്നുറങ്ങും, അല്ലേ? ഇതല്ലേ ചെയ്യണേ? ഇത് നിങ്ങൾ ആഗ്രഹം എവിടുന്നാ വരിക? എവിടുന്നാ വരിക? നിങ്ങൾ ആഗ്രഹം നിറവേറ്റാനുള്ള കാര്യം എവിടുന്ന് വരും? എവിടുന്നാ വരിക? പറയേ. ഉണ്ടാ ചെയ്യണ്ട? എന്താ ചെയ്യണേ? ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരാഴ്ച ഞാൻ പറയാം, ഈ ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം എന്താണ്, അതിനെ ഫോക്കസ് ചെയ്ത് ഞാൻ എന്തെങ്കിലും ചെയ്തു എന്ന് ധൈര്യത്തോടെ പറയാൻ പറ്റുന്ന ആരുണ്ട്? എന്ത് ചെയ്തു?
വാഷിംഗ് മെഷീൻ വാങ്ങി ഡയമണ്ട് ലൈഫിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് എന്തോ വാഷിംഗ് നല്ലൊരു കൈ കൊടുത്തൂടെ? ഡയമണ്ട് ലൈഫിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് എന്ത് ചെയ്തു? Washing machine achievement. എന്നും എന്ത് ചെയ്യണം? നമ്മൾ ജീൻസിന്റെ പാന്റ് എടുത്തിട്ട് എന്ത് ചെയ്യണം? കല്ലുമ്പടി തിരുമ്പണം വേണ്ടേ? ഇതേറ്റി വലിച്ച് കൊണ്ടുവരണം വേണ്ടേ? ചിക്കണം, ഉണക്കണം. ഇപ്പൊ നല്ല സുഖല്ലേ? ഇടുക, മച്ചിക്കിടുക, ഉണക്കുക, ചിക്കുക. അതെ, വർക്കിനിറങ്ങാന് പറ്റണമെന്നുണ്ടെങ്കിൽ അലക്കൽ അവിടെ എന്ത് ചെയ്യണം? കുറക്കണം എന്നുള്ളതാണ്. നല്ല ഐഡിയ കേട്ടാ. അപ്പൊ വാഷിംഗ് മെഷീൻ വാങ്ങി. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ? എന്താ ഇത്?
ഞാനോ?
ആ.
ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ട് എനിക്ക് ലീഡർഷിപ്പ് വിളിക്കണമെന്നുണ്ട്.
ആ.
അപ്പോൾ അതിന് ഞാൻ എൻ്റെ എല്ലാവരും വിളിച്ചുകൊണ്ട്.
ലീഡർഷിപ്പ് ബോണസിന്റെ ചെക്ക് വാങ്ങുന്നതിന് വേണ്ടി എന്റെ ടീമിനെ ഞാൻ എന്ത് ചെയ്യണ്ടേ? അതെന്താണ്? ഒരു ഫോക്കസ് ആണ്. ഒരു സാധനം എന്താണ്? ഫോക്കസ് ആണ്. ലീഡർഷിപ്പ് ബോണസിന്റെ ചെക്ക് കമ്പനിയുടെ ഒരു ഗ- പിന്നെ വരുമാനമാണത്. അത് വാങ്ങാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണ്ടേ? ഞാൻ എന്റെ ടീമിനെ വിളിക്കുന്നുണ്ട്. ഓക്കെ ആണല്ലോ? ഇങ്ങനെ ആരാ ഫോക്കസ് ചെയ്തല്ലേ? അശിവ മാഡം, അശിവ മാഡം ചെയ്യുന്നുണ്ട്. കുറച്ച് ആളുകൾ എന്തുണ്ട്? സ്വന്തം അച്ചീവ്മെന്റിനെ ഫോക്കസ് ചെയ്ത് എന്ത് ചെയ്യുന്നുണ്ട്? വർക്ക് ചെയ്യുന്നുണ്ട് ഇല്ലേ? എന്താ നമ്മൾ വർക്ക് ചെയ്യാത്തെ? നമ്മൾ എന്താ നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി, ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാത്തെ? നമ്മളൊരു കംഫർട്ട് കംഫർട്ട് സോൺ കേട്ടിട്ടുണ്ടോ? കംഫർട്ട് സോൺ കേട്ടിട്ടുണ്ട്. നമ്മളൊരു കംഫർട്ട് സോണിന്റെ ഉള്ളിലാണ്. രാവിലെ പാത്രം കഴുകി അടിച്ചോട് അടക്ക, കുട്ടികളൊക്കെ ഹസ്ബൻഡൊക്കെ രാത്രി കിടന്നുറങ്ങുക, അതൊരു കംഫർട്ട് സോണാണ്. നല്ല സുഖം, വേറെ ഒന്നും അറിയണ്ട.